പഞ്ചറൊട്ടിക്കാൻ ഉപയോഗിക്കുന്ന പശയിൽ ലഹരി കണ്ടെത്തി സ്കൂൾ വിദ്യാർത്ഥികൾ. അമ്പലവയലിലെ ആളൊഴിഞ്ഞ കെട്ടിടങ്ങളിലാണ് വിദ്യാർത്ഥികൾ ഇത്തരം ലഹരി ഉപയോഗിക്കുന്നത്. സംശയം തോന്നിയ വ്യാപാരികൾ പോലീസുമായി എത്തിയപ്പോഴേക്കും വിദ്യാർത്ഥികൾ ഓടി രക്ഷപ്പെട്ടു. പഞ്ചറൊട്ടിക്കാൻ ഉപയോഗിക്കുന്ന പശയിൽ നിന്നുള്ള രൂക്ഷഗന്ധം മൂക്കിലേക്ക് വലിച്ചു കയറ്റി ലഹരിയിൽ അമരുകയാണ് കൗമാരക്കാർ. അമ്പലവയൽ വടുവഞ്ചാൽ പാതയിൽ ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടമാണ് ലഹരി ഉപയോഗിക്കുന്നവരുടെ താവളമായി മാറിയിരിക്കുന്നത്. കെട്ടിടത്തിന്റെ മുകളിലത്തെ രണ്ടു മുറി മാത്രമേ കച്ചവട സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുള്ളൂ. കെട്ടിടത്തിന്റെ ഗോവണിപ്പടിയിലാണ് കുട്ടികൾ തമ്പടിക്കുന്നത്. കഴിഞ്ഞ ദിവസം അഞ്ചു കുട്ടികളെയാണ് ഈ പരിസരത്ത് കണ്ടത്. ഗോവണിയുടെ തുടക്കത്തിലും അവസാന ഭാഗത്തും വിദ്യാർത്ഥികൾ നിലയുറപ്പിച്ച് നിരീക്ഷണം നടത്തും. ബാക്കിയുള്ളവർ പശ ഉപയോഗിച്ച് ലഹരി കണ്ടെത്തും. സംശയം തോന്നി സ്ഥലത്തെത്തിയ വ്യാപാരികൾ പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് എത്തുമ്പോഴേക്കും വിദ്യാർത്ഥികൾ സ്ഥലം വിടുകയായിരുന്നു.
കാർഷിക കോളേജും അടക്കമുള്ള ഒരു പ- ഇതിലെ കോണിപ്പടിയിലാണ് അതിമാരകമായിട്ടുള്ള ആ സൈക്കിൾ പഞ്ചർ ഒട്ടിക്കുന്ന ഇരുപത് രൂപയുടെ ഏഹ്, പശ ഉപയോഗിച്ച്, പ്ലാസ്റ്റിക് കവറിൽ ഉപയോഗിച്ചിട്ട് ഏറ്റവും കൂടുതൽ എം ഡി എം എ അതുപോലെയുള്ള മാരകമായിട്ടുള്ള മയക്കുമരുന്ന് ഉപയോഗിക്കാൻ ക- പൈസ ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഇതുപോലെയുള്ള ഇതിൽ ശക്തമായിട്ടുള്ള നടപടി പോലീസിൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ എക്സൈസിൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ സ്കൂൾ പി ടി എ അടക്കമുള്ള അമ്പലവയലിലെ ഏഹ്, സാംസ്കാരിക ആളുകൾ ഇതിൽ ഇടപെട്ടുകൊണ്ട് ഇത് നിർത്തുന്ന രീതിയിലേക്കുള്ള ശക്തമായ ഇടപെടൽ എത്രയും പെട്ടെന്ന് ഉണ്ടാവണം എന്നാണ്.
പശയുടെ ഒഴിഞ്ഞ ട്യൂബുകളും വലിക്കാൻ ഉപയോഗിച്ച പ്ലാസ്റ്റിക് കൂടുകളും പരിസരത്ത് ചിതറിക്കിടക്കുകയാണ്. പതിനഞ്ച് രൂപ വിലയുള്ള ജെ വി ഫ്ലെക്സ് എന്ന പശയാണ് ലഹരിക്കായി ഉപയോഗിക്കുന്നത്. പശ പ്ലാസ്റ്റിക് കൂടിലേക്ക് ഒഴിച്ച ശേഷം മുഖം പ്ലാസ്റ്റിക് കൂടിന്റെ വായ്ഭാഗത്തമർത്തും. എന്നിട്ട് ആഞ്ഞു വലിക്കും. പശയിലടങ്ങിയിരിക്കുന്ന രാസവസ്തുക്കളിൽ നിന്ന് ലഹരി കിട്ടും. വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുന്ന പ്രവൃത്തികളിൽ നിന്ന് കുട്ടികളെ പിന്തിരിപ്പിക്കാൻ നടപടി വേണമെന്നാണ് ആവശ്യം. Arun Cheeral, Wayanadvision, Ambalavayal.